കൂത്തുപറമ്പ് പഴയ നിരത്ത് പി പി നാണു മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കെ വി സുധീഷ് വോളി ഈ മാസം ഏഴ് മുതൽ പതിമൂന്ന് വരെ പഴയ നിരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ഗ്രൗണ്ടിൽ നടക്കും. ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ഇന്റർനാഷണൽ താരങ്ങൾ ഉൾപ്പെടെ അണിനിരക്കുന്ന പ്രമുഖ ടീമുകൾ ടൂർണമെന്റിൽ അണിനിരക്കുമെന്ന് സംഘാടകർ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
K P Mohanan M L A, മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. പ്രൈം വോളി താരങ്ങളായ ജെറോം വിനീത്, എറിൻ വർഗീസ്, ഷോൺ ടി ജോൺ, ഷഫീഖ്, അജിത് ലാൽ, നിയാസ്, ഷമീം തുടങ്ങിയവർ അണിനിരക്കുന്ന Indian Navy, Indian Air Force, Indian Army, K S E B, B P C L Kochi, Kerala Police, S W R Hubli, Abubhai Memorial എന്നീ എട്ട് ടീമുകൾ മേജർ വോളിയിൽ അണിനിരക്കും. എല്ലാ ദിവസവും ജില്ലാതല വോളിബോൾ ടൂർണമെന്റ് നടക്കും. പയ്യന്നൂർ college, P R N S S Mattannur, N M Kallikkandy, Yuvathara Pattannur, Bilal Paleri, Robbins catering, Bhagat Singh Annur, Veerapazhassi Kannapam എന്നീ ടീമുകൾ ജില്ലാതല മത്സരത്തിൽ മാറ്റുരക്കും. ടൂർണമെന്റിനോടനുബന്ധിച്ച് കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികളും നടക്കും.
കഴിഞ്ഞ തവണ രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഗാലറിയാണ് ഒരുക്കിയിരുന്നതെങ്കിൽ ഇത്തവണത്തെ പരിപാടിയിൽ മൂവായിരം പേരെ ഉൾക്കൊള്ളാവുന്ന ഗാലറിയും അതുപോലെ തന്നെ ആയിരത്തോളം പേർക്ക് ഇരിക്കാനുള്ള മറ്റ് സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരുക്കങ്ങൾ ഇതിനകം തന്നെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്ത്യൻ ഇന്റർനാഷണൽ താരങ്ങൾ ഉൾപ്പെടെ
ഇന്നത്തെ പരിപാടിയാണ്.
പ്രമുഖ താരങ്ങൾ എട്ട് ടീമുകളിലായിട്ട് അണിനിരക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുമ്പോൾ പ്രൈം വോളി താരങ്ങളായിട്ടുള്ള ജയറാം വി- ജയറാം വിനീത്, എറിൻ വർഗീസ്, ഷോൺ ടി ജോൺ, ഷഫീഖ്, അജിത് ലാൽ, നിയാസ്, ഷമീം, അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണത്തെ ശ്രദ്ധേയരായിട്ടുള്ള താരങ്ങളും ഈ പറയുന്ന ടീമുകളിലായിട്ട് അണിനിരക്കുന്നുണ്ട്.
പി പി നാണു മാസ്റ്റർ സാംസ്കാരിക കേന്ദ്രം ചെയർമാൻ പി എം മധുസൂദനൻ, നഗരസഭാ കൗൺസിലർ വി സുരേന്ദ്രൻ, ടി ജിഷ്ണു, ബി മഹേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.